സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് പി എൻ പണിയാണ് തന്നത്. പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
മോളെ ശൈത്യേ, എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ. ഇത്ര നിലപാടോടുകൂടി ഇത്രയും വ്യക്തമായി സംസാരിക്കാൻ കഴിവുള്ള ശൈത്യ എന്തുകൊണ്ട് ബിഗ് ബോസിൽ പോയപ്പോൾ മൗനം പാലിച്ചു? പോട്ടെ, അതെല്ലാം ഓരോ സമയമായിരിക്കും. അത് നമുക്ക് കഴിഞ്ഞ ചാപ്റ്ററാണ്, അത് ക്ലോസ് ചെയ്ത് വിടാം. പക്ഷേ മോളെ, സത്യം എന്നും തെളിയും. നമ്മുടെ മനസ്സിലൊരു നന്മയുണ്ടെങ്കിൽ അത് എന്തായാലും ആ നന്മയ്ക്കുള്ള പ്രതിഫലം ദൈവം ഇന്നല്ലെങ്കിൽ നാളെ തരും. ഇപ്പോൾ എന്താണ് ചിലക്കണവർ ചിലക്കട്ടെ, അതിനൊന്നും മറുപടി കൊടുക്കാതിരിക്കണമെന്നാണ് നല്ലത്. കാരണം ഇവർ ചിലച്ചോണ്ടേയിരിക്കും. മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറയുമല്ലോ, അതുപോലെ ശൈത്യം മിണ്ടാതിരിക്കണതായിരിക്കും എല്ലാറ്റിനും നല്ലത്.